ഹലോ, ആ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ എത്തുള്ളൂ. ആ അപ്പൊ 10. അയ്യോ, വണ്ടിയാണല്ലോ. വണ്ടി ഇരിക്കുന്നത് കണ്ടായിരുന്നാ? അയ്യോ, വണ്ടി ഒന്ന് തരുമോ?
അങ്ങോട്ട് പോണണ്ടായിരുന്നിട്ടാ.
ഉവ്വാ. ഇത് എന്റെ വണ്ടിയാണല്ലോ. ഈ വണ്ടി ആരാ ഇവിടെ കൊണ്ടുവച്ചത്?
ഇത് ചേട്ടൻ്റെ വണ്ടിയാ?
ആ.
ഇതിപ്പോ ഒരാൾ ഇവിടെ കൊണ്ടു വെച്ച് പെട്രോൾ തീർന്നു പറഞ്ഞ് കൊണ്ടു വെച്ചതാ.
ആ പമ്പിലേക്ക് ഒന്ന് എത്തിക്കാവാ?
പമ്പിലേക്കാ?
ആ.
ആ എത്തിക്കാരാ. എന്നിട്ട് തിരിച്ചു ഇവിടെ കൊണ്ടാക്കണം കേട്ടോ.
ആ ശരി ശരി.
ചേട്ടൻ എന്നാ കാണിക്കണേ? ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങിയേ, ഞാൻ എടുക്കാം. ചേട്ടൻ അത് ചവിട്ടി പിടിച്ചാ ഞാൻ കൊണ്ട് എടുക്കാം. ചേട്ടൻ കയറിക്കാ.
ഇത് എന്ത് മനുഷ്യനവന്? ആ വണ്ടിയും പോയി. ഇനി അവനോട് ഞാൻ എന്ത് സമ്മാനം പറയും? ശ്ശോ, പഠിച്ചകള്ളനാണല്ലോ. ശ്ശേ.
ആ അതെ, സാധനം ഒരെണ്ണം എത്തണ്ട കേട്ടോ. ആ പോരാ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ.
Long life, now we feeling it again. Better hold tight, we on this ride that never ends. Going all night. Can you feel this energy? This is where we're meant to be.